കോഴിക്കോട് കൂടരഞ്ഞിയിൽ വനംവകുപ്പിന്റെ കൂട്ടിൽ പുലി കുടുങ്ങി. ആ കുടുങ്ങിയ പുലിയെ താമരശ്ശേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെറ്റിനറി ഡോക്ടേഴ്സിന്റെ നേതൃത്വത്തിൽ പുലിയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തും. ഇതിന് ശേഷമാകും പുലിയെ എങ്ങോട്ട് മാറ്റണം എന്നതിലുള്ള തീരുമാനം.
ക്യാമറയിൽ നമുക്ക് കുടുങ്ങാതെ വന്നപ്പോൾ പിന്നീട് ജനങ്ങൾ വീണ്ടും സൈറ്റിംഗ് ആയപ്പം ആണ് ഇപ്പോൾ ഒരു കൂട് വെച്ചിരിക്കുന്നത്. ആ കൂട്ടിൽ ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പരിശോധനയ്ക്ക് വന്നപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ആയിരിക്കും കുടുങ്ങിയിട്ടുണ്ടാവുക. എന്തായാലും ഇതിനെ പ്രദേശത്തു നിന്ന് മാറ്റി ഏതെങ്കിലും വനത്തിലെന്തായാലും ഇടുന്നില്ല, ഏതെങ്കിലും സൂവിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്.
രാഹുൽ സുരേഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. രാഹുൽ, ഒരു വശത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പഞ്ചാരക്കൊല്ലിയിൽ ഇനിയിപ്പോൾ കൂട്ടിൽ പിടിച്ചിട്ട് അതിനെ വീണ്ടും വനത്തിലേക്ക് വിട്ടാൽ വലിയ ആശങ്കയിൽ പ്രതിഷേധിക്കുകയാണ് ഒരു കൂട്ടം നാട്ടുകാർ, അവിടുത്തുകാർ മുഴുവനും എന്ന് തന്നെ പറയാം. പക്ഷെ ഇപ്പോൾ കൂടരഞ്ഞിയിൽ എന്താണ് തീരുമാനം? ഇതുപോലെ തന്നെയാണ്, വലിയ ആശങ്കയുണ്ട്. അപ്പോൾ കൂട്ടിൽ കൊണ്ടുപോയി വനത്തിലേക്ക് തുറന്നു വിടുക എന്ന് പറഞ്ഞാൽ അതിൽ വലിയ വെല്ലുവിളികളുണ്ട്. അതെന്താണ് ഇനി ചെയ്യാനുള്ള ഒരു തീരുമാനം?
സ്മിത, അങ്ങനെ തന്നെയാണ്. ചിലയിടത്ത് പുലി, ചിലയിടത്ത് കടുവ, ചിലയിടത്ത് കാട്ടാന, ചിലയിടത്ത് ആശങ്കയെങ്കിൽ ചിലയിടത്ത് ആശ്വാസം. അതാണ് സംസ്ഥാനത്ത് ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് പൊതുവെയുള്ള സ്ഥിതി. കൂടരഞ്ഞി പഞ്ചായത്തിനെ ഏറെക്കാലം ആശങ്കയിലാഴ്ത്തിയ പുലി ഒടുവിൽ ഈ കൂട്ടിലായിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് കൂടരഞ്ഞിയിൽ സ്ഥാപിച്ച വനംവകുപ്പ് സ്ഥാപിച്ച കൂടിനുള്ളിൽ ഈ പുലി കുടുങ്ങിയത്. 3 വയസ്സ് പ്രായമുള്ള ആൺപുലിയാണ് ഇപ്പോൾ കുടുങ്ങിയിട്ടുള്ളത്. ഇനി വെറ്റിനറി ഡോക്ടർമാർ ഇവിടെ എത്തണം. അതിനുശേഷം ആരോഗ്യം പരിശോധിച്ച ശേഷമായിരിക്കും ഈ പുലിയെ കാടിനുള്ളിൽ തന്നെ തുറന്നു വിടണോ അതോ മറ്റ് വന്യജീവികളെ പരിപാലിക്കുന്ന ഇടങ്ങളിലേക്ക് മാറ്റണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരികയുള്ളൂ. നിലമ്പൂരിൽ നിന്നും വെറ്റിനറി ഡോക്ടർ താമരശ്ശേരിയിൽ എത്തിക്കണം. നിലവിൽ താമരശ്ശേരിയിലെ റേഞ്ച് ഓഫീസിലാണ് ഈ പുലി ഉള്ളത്. ഇവിടെ എത്തി വെറ്റിനറി ഡോക്ടർമാർ പരിശോധിച്ച ശേഷമായിരിക്കും ആരോഗ്യാവസ്ഥ പൂർണ്ണമായിട്ടും ഓക്കെ ആണെങ്കിൽ മാത്രമായിരിക്കും ഇവിടെ നിന്നും പുലിയെ മാറ്റുക. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് പുലിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ്. കാരണം വലിയ ചൂടുണ്ട്. അതുകൊണ്ട് കുറച്ചു മുമ്പ് ഇവിടുത്തെ വനംവകുപ്പ് ജീവനക്കാർ ഈ കൂടിനുള്ളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് നേരെ ചീറ്റിക്കൊണ്ട് 3-4 തവണ ചാടുന്നൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് നിലവിൽ പുറമേ നിന്ന് നോക്കുമ്പോൾ പുലിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. എന്താണെങ്കിലും അത് ഡോക്ടർമാർ തന്നെ വിശദമായി പരിശോധിച്ച് അതിലൊരു നിഗമനത്തിലെത്തും. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. 3 ആഴ്ച മുമ്പാണ് കൂടരഞ്ഞിയിൽ ഈ കൂട് സ്ഥാപിക്കുന്നത്. അതിന് കാരണം ആടിനെ മേയ്ക്കാൻ പോയ ഒരു സ്ത്രീ പുലിയെ കാണുകയും ഇതിനെ കണ്ട് ഓടുന്നതിനിടയിൽ വീണ സ്ത്രീക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് അവിടെ കൂട് സ്ഥാപിച്ചത്. ഇന്നലെ രാത്രിയോടുകൂടി ഈ കൂട്ടിൽ പുലി അകപ്പെടുന്നു. ഇന്ന് രാവിലെ RRT സംഘം ആ പ്രദേശത്ത് പരിശോധന നടത്തിയപ്പോഴാണ് ഈ കൂടിനുള്ളിൽ പുലി കുടുങ്ങിയെന്ന് തിരിച്ചറിയുന്നത്. അതിനുശേഷം ഇന്ന് ഉച്ചയോടുകൂടി അവിടെ നിന്ന് മാറ്റുകയും ഇവിടേക്ക് എത്തിക്കുകയുമായിരുന്നു. അല്പസമയത്തിനുള്ളിൽ വെറ്റിനറി ഡോക്ടർ എത്തും. അതിനുശേഷം പരിശോധിക്കും. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. സ്മിത.